മോദിയിൽ വിശ്വാസം ആവർത്തിച്ചും എൻ ഡി എയിലെന്ന് പ്രഖ്യാപിച്ചും പതിനാറ് എം പിമാരുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്ക് ദേശം പാർട്ടി സർക്കാരിലുണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ എൻ ഡി എ സർക്കാർ ആണെങ്കിൽ ഞങ്ങളുണ്ട്, ഞങ്ങൾ എൻ ഡി എക്കാരാണ്, ഇങ്ങോട്ട് ഇന്ത്യ മുന്നണിക്കാർ ഒന്നും ചർച്ചയ്ക്ക് വരണ്ട, എന്തു പറഞ്ഞാണോ ഞങ്ങൾ വോട്ട് ചോദിച്ചത് ജയിച്ചത് അതിൽ ഒന്നിച്ച് ഉറച്ചു നിൽക്കുമെന്നാണ് ചന്ദ്രബാബു നായിഡു പറയുന്നത്. ആന്ധ്രാപ്രദേശ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും മികച്ച വിജയം നേടിയ തെലുങ്ക് ദേശം പാർട്ടി മേധാവി N Chandrababu Naidu N D A യോഗത്തിന് ദില്ലിയിലെത്തി. അടുത്ത കേന്ദ്ര സർക്കാർ രൂപീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ബി ജെ പി നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ബുധനാഴ്ച രാവിലെ തന്റെ പിന്തുണ അടിവരയിട്ടു. ഇന്ത്യ സഖ്യത്തിന് ഇത് വൻ തിരിച്ചടിയായി. ചർച്ച നടത്താൻ വന്നവരെ വന്ന വഴിക്ക് ഓടിച്ച് ചന്ദ്രബാബു നായിഡു മോദിയെ പ്രധാനമന്ത്രിയാക്കാൻ പിന്തുണയ്ക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അവലോകനം ചെയ്യുന്നതിനും സർക്കാർ രൂപീകരണത്തിന്റെ വിശദാംശങ്ങളും സൂക്ഷ്മതകളും ചർച്ച ചെയ്യുന്നതിനായി ബി ജെ പി നേതൃത്വത്തിലുള്ള സഖ്യത്തിന്റെ മുതിർന്ന നേതാക്കൾ ഇന്ന് ദേശീയ തലസ്ഥാനത്ത് ഒത്തുചേരുമെന്നാണ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. എന്തായാലും ഇന്ത്യ സഖ്യത്തിന് എൻ ഡി എയിൽ നിന്ന് ആരെയും കിട്ടില്ലെന്ന് മാത്രമല്ല, ഒരു ചീള് പോലും ഇളക്കാനുമാകില്ല. എന്നിരുന്നാലും ആന്ധ്രയും ബീഹാറും ഇന്ത്യ ഭരണത്തിൽ നിർണായകമാവുകയാണ്. ഭരണത്തിന്റെ താക്കോൽ സ്ഥാനങ്ങൾ നിതീഷ് കുമാറിന്റെ കൈവശവും ചന്ദ്രനായിഡുവിന്റെ കൈവശവും ഉണ്ടാകും ഇനി അടുത്ത അഞ്ച് കൊല്ലങ്ങൾ. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി കാത്തിരിക്കുന്ന എൻ ചന്ദ്രബാബു നായിഡുവും കൂട്ടുകക്ഷി സഖ്യത്തിൽ പരിചിതരാണ്. ഇന്ത്യ ബ്ലോക്ക് അംഗങ്ങൾ ഇതിനകം നായിഡുവിനെ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ഇന്ത്യ സഖ്യത്തെ ഒഴിവാക്കി മോദിക്ക് പിന്തുണ ആവർത്തിക്കുകയായിരുന്നു. ഇതിനിടെ മോദിയുടെ നേതൃത്വത്തിലുള്ള പുതിയ കേന്ദ്ര സർക്കാർ ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യും. നരേന്ദ്രമോദി രാഷ്ട്രപതിയെ സന്ദർശിച്ച് തന്റെ രാജിക്കത്ത് കൈമാറിയിരിക്കുകയാണ്. രാജിവെച്ചതിന് പിന്നാലെയാണ് പുതിയ പ്രധാനമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്യുക. മോദി അങ്ങനെ രാഷ്ട്രപതിയെ സന്ദർശിച്ച് രാജിക്കത്ത് നൽകിക്കഴിഞ്ഞു. രാജി സ്വീകരിച്ചതായി രാഷ്ട്രപതി അറിയിക്കുന്നുണ്ട്. ഇതിന്റെ ചിത്രങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരികയാണ്. ഇനി നരേന്ദ്രമോദി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയുടെ നേതാവെന്ന നിലയിൽ രാഷ്ട്രപതി മന്ത്രിസഭ ഉണ്ടാക്കാൻ ക്ഷണിക്കും. ഇതിനു മുമ്പ് ബി ജെ പിയുടെ ഇരുന്നൂറ്റി നാൽപ്പതിലധികം എം പിമാർ ചേർന്ന് മോദിയെ പാർലമെന്ററി പാർട്ടി നേതാവായി തിരഞ്ഞെടുക്കും. എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളുണ്ട്. ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളാണ്. ഇരുന്നൂറ്റി നാൽപ്പതിലേറെ സീറ്റുകൾ ബി ജെ പിക്ക് സ്വന്തമായുള്ളപ്പോൾ കോൺഗ്രസ് തൊണ്ണൂറ്റിയൊൻപത് സീറ്റിൽ ഒതുങ്ങി. മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റുകൾ മൊത്തത്തിൽ കൂട്ടിയാലും ബി ജെ പി ഒറ്റയ്ക്ക് നേടിയ സീറ്റുകളുടെ എണ്ണത്തോളം വരില്ല. രാഷ്ട്രപതി ഭവൻ ഇപ്പോൾ മോദിയുടെ മൂന്നാം ഊഴത്തിനായി ഒരുങ്ങുകയാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ കോൺഗ്രസ് ശക്തനും ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയുമായ ജവഹർലാൽ നെഹ്റുവിന് ശേഷം രാജ്യത്തെ ആദ്യ ഏക നേതാവായി മോദി മാറുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കാണാനും ഉന്നത സ്ഥാനം രാജിവെക്കാനുമാണ് പ്രധാനമന്ത്രി മോദി രാഷ്ട്രപതി ഭവനിലെത്തിയത്. തുടർന്ന് അദ്ദേഹം സർക്കാർ രൂപീകരിക്കാൻ അവകാശവാദം ഉന്നയിക്കും. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകളും രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി മൂന്ന് സീറ്റുകളും നേടിയ മോദിയുടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇത്തവണ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ ലഭിച്ചു. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഭൂരിപക്ഷത്തിൽ മുപ്പത്തിരണ്ടെണ്ണം കുറവാണ്. പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് അംഗങ്ങൾ നേടിയ അൻപത്തിമൂന്ന് സീറ്റുകൾ ഉൾപ്പെടെ വളരെ കംഫോർട്ടായ ഭൂരിപക്ഷമാണ് നരേന്ദ്രമോദിക്കുള്ളത്. News desk Karma News.